കലോത്സവം റിപ്പോർട്ട് ചെയ്യാനെത്തിയ കേരളവിഷൻ ക്യാമറമാന് സർപ്രൈസ് ഒരുക്കി കുന്നംകുളംകാരൻ ഷിബി. ഏഴാം ക്ലാസ്സുകാരിയായ മകളുടെ ആശയം കലോത്സവ നഗരിയിലെ 100 പുഞ്ചിരികൾക്ക് കാരണമാവുകയാണ്.
അനന്തപുരിയുടെ മണ്ണിൽ നിന്നും തൃശ്ശൂരിന്റെ പൂരനഗരിയിലേക്ക് കലാപൂരം റിപ്പോർട്ട് ചെയ്യാൻ സീനിയർ ക്യാമറാമാൻ എത്തിയ ഷാൻ ജെയ്സിന് സർപ്രൈസ് ഗിഫ്റ്റ് ഒരാൾ ഒരുക്കിയിട്ടുണ്ട്. ആ ഗിഫ്റ്റ് എന്താണെന്ന് ഇയാൾ തന്നെ കാണിച്ചു തരും. എന്താണ്
ചെറിയൊരു കീ ചെയിനാണ്. അത് ആളുടെ ഫോട്ടോ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് കീ ചെയിൻ.
ഇത്? എപ്പോ എടുത്ത് ഈ ഫോട്ടോ ഒക്കെ എപ്പോ എടുത്ത്? ഇതെന്താണ് ഇങ്ങനെ ഒരു സർപ്രൈസ് ഒരുക്കുന്നതിലെ പിന്നിലെ കാര്യം എന്താണ്?
ഒന്നുമില്ല, ഒരു ചെറിയൊരു ഓളമിട്ടെന്ന് പറയാൻ പറ്റുള്ളൂ. സാധാരണ ഇങ്ങനെ ഈ പെരുന്നാളുകൾക്കൊക്കെ പോയി അവിടുത്തെ കലാകാരന്മാർക്കൊക്കെ ഫോട്ടോ എടുത്ത് കൊടുക്കാറുണ്ട്. അവരറിയാതെ അവർക്കൊരു ഫോട്ടോ എടുത്ത് കൊടുക്കുമ്പോൾ വലിയൊരു സന്തോഷമാണല്ലോ.
ചേട്ടന്റെ പേരെന്താണ്, എവിടെയാണ്?
പേര് ഷിജി എന്നാണ്. വീട് കുന്നംകുളമാണ്. കോട്ടോൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് വീട്. സാധാരണ ഇങ്ങനെ ഇതിനൊക്കെ വരുമ്പോൾ കീ ചെയിൻ കൊടുക്കാറുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ അത് കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ.
എങ്ങനെയാണ് ഇത്ര വേഗത്തിലൊരു ഫോട്ടോ എടുത്ത് അതൊരു കീ ചെയിൻ ആക്കി അതൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്നത്? എങ്ങനെയാണ് ഇത്ര വേഗത്തിൽ പറ്റുന്നത്?
വീട്ടിൽ ചെറിയൊരു മോളുണ്ട്, 7ാം ക്ലാസ്സിൽ പഠിക്കണേ. അവളുടെ ഐഡിയ ആണ്, അവളുടെ ഐഡിയയിൽ ചെയ്തതെന്നാണ്. പിന്നെ അതിങ്ങനെ ഒരു ചെറിയൊരു ഡിവൈസ് വെച്ചിട്ട് നമ്മളതിന് പ്രിൻ്റ് എടുക്കണു. ആ പ്രിൻ്റ് എടുത്തിട്ട് നമ്മൾ ഈ കീ ചെയിനിൽ ആഡ് ചെയ്യുന്നു.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളുടെ ഒരു ബുദ്ധിയാണല്ലേ ഇത്?
അതെ അതെ അതെ. അവർക്കൊരു ചാനലുണ്ടായിരുന്നു. ഇപ്പോൾ അത് വയസ്സാവാത്ത കാരണം ചാനൽ കട്ടായി പോയി. പഴങ്കഞ്ഞി എന്ന് പറഞ്ഞ ചാനലിൻ്റെ പേര് ഫുഡിൻ്റെ കുറിച്ചിട്ടായിരുന്നു. അപ്പം അതില്ല, ചാനലില്ല.
അത് ഈ ഷാൻ ജെയ്സൺ എന്നൊരു ക്യാമറാമാനെ കണ്ണിൽപ്പെടാനുള്ള ഒരു കാരണം എന്താണ്?
ആള് ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത്ര ഇതാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
നല്ല ഭംഗിയുണ്ട് കേട്ടാ.
നല്ല ഭംഗിയുണ്ട് ഫോട്ടോ. ക്യാമറയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റേ കിട്ടുള്ളൂ. കളർ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ഫോണിലുണ്ട്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ഷാൻ ജെയ്സന് മാത്രമല്ല ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്, കേരള വിഷന് മറ്റൊരു ബമ്പർ കൂടി അടിച്ചിട്ടുണ്ട്. വിജിത ഇതിലെ കൂടെ വരുമായിരുന്നു. അപ്പോൾ ഷിജിയേട്ടനെ കറക്റ്റ് കണ്ടു. വിജിത എന്നെ എന്താണ് കിട്ടിയത്?
എനിക്കിതൊരു കാറ് തന്നിട്ടുണ്ട്. നാട്ടിൽ ഇതിൽ പൊക്കോളാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും thank you. വേറൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കോളിലുള്ളത് ചേട്ടൻ്റെ വൈഫും മോളുമാണ്. മോൾക്കും വൈഫിനും കാണിച്ചു കൊടുക്കാൻ വേണ്ടി തന്നെയായിരുന്നു. വൈഫും മോളുമാണ് വീഡിയോ കോളിലുള്ളത്. അവരും ഇപ്പൊ സന്തോഷത്തോടെ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ അതെ അതെ.
എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് ഇനി ഇതിന് സുഖമായിട്ട് നാട്ടിലോട്ട് പോവാം.
ഷാൻ ചേട്ടനും വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കേരള വിഷന്റെ ഫാമിലി നന്ദി പറയുകയാണ്, ഞങ്ങളെ പരിഗണിച്ചതിന്, പ്രത്യേകിച്ച് ഞങ്ങളുടെ ക്യാമറാമാനെ പരിഗണിച്ചതിന്. ചേട്ടനെ പോലെയുള്ള ആളുകളാണ് ഈ കലോത്സവത്തെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നത്.
Thank you.
ഇതാണ് കലോത്സവത്തിന്റെ യഥാർത്ഥ ലഹരി എന്ന് പറയുന്നത്. നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന, മറ്റൊരാളുടെ സന്തോഷത്തിന് വേണ്ടി പണിയെടുക്കുന്ന കുറേ ആളുകൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ് ഈ തൃശ്ശൂരിന്റെ നന്മ എന്ന് പറയുന്നത്.